നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. August 28, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് വായിക്കുന്നത് 21 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ PG, 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്, 55 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളാഞ്ചേരി ഭാഗമാണ്. ഫാമിലി ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 27 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് മുഹസിനയുടെയാണ് വായിക്കുന്നത്. മുഹസിനയ്ക്ക് 31 വയസ്സാണ്. 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 56 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സെക്കൻഡ് marriage ആണ്. 5 വയസ്സുള്ളൊരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി TTC ആണ്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. 40 വയസ്സ് വരെ ആദ്യവിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും അനുയോജ്യമായത് സ്വീകരിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.